ഇത് തിരുപ്പിറവി കാലം. ഏവർക്കും ശുഭദിനം. ദൈവം അനുഗ്രഹിക്കട്ടെ. ജാതി മത വർണ്ണ വർഗ ലിംഗ വ്യത്യാസമില്ലാതെ സകല മനുഷ്യരും ഒന്നു ചേർന്ന് ആഘോഷിക്കുന്ന ഏക ഉത്സവം ലോകരക്ഷകനായ ക്രിസ്തുനാഥൻ്റെ തിരുപ്പിറവി ആഘോഷമാണ്. ഇത്രമാത്രം പ്രതീകങ്ങളുള്ള മറ്റൊരു ആഘോഷമില്ല. മനുഷ്യനും ജീവജാലങ്ങളും ഒന്നു ചേർന്ന് ആഹ്ലാദിക്കുന്ന മറ്റൊരു ആഘോഷവും ഇല്ല. വാസ്തവത്തിൽ തിരുപ്പിറവി ആഘോഷം ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന സകലതും ഒന്നു ചേർന്നുള്ള ആഘോഷമാണ്. ഈ ആഘോഷത്തിൽ അണിചേരുന്ന ക്രിസ്മസ് ട്രീക്കും പറയാനുണ്ട് അതിൻ്റേതായ ഒരു നല്ല ചരിത്രം. വിശുദ്ധ വേദത്താളുകളിൽ വൃക്ഷങ്ങൾക്കും ചെടികൾക്കും വളരെ പ്രാധാന്യം നൽകുന്നുണ്ട്. ക്രിസ്തുനാഥൻ്റെ തിരുപ്പിറവിയെ മനോഹാരിത അണിയിക്കുന്നതിൽ ഒരു മുഖ്യ പങ്ക് ക്രിസ്മസ് ട്രീ വഹിക്കുന്നുണ്ട്. പല വർണ്ണങ്ങളിലും വലിപ്പങ്ങളിലും ഇന്ന് ക്രിസ്മസ് ട്രീ സുലഭമാണ്. 16-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ഭാഗം മുതലാണ് ക്രിസ്മസ് ട്രീ ക്രിസ്തുമസിൻ്റെ ഭാഗമായി മാറിയത്. ജർമ്മൻ ജനതയാണ് ആദ്യമായി ക്രിസ്മസ് ട്രീ ക്രിസ്മസ് നാളിൽ ഉപയോഗിച്ചു തുടങ്ങിയത്. 19-ാം നൂറ്റാണ്ടിലാണ് യൂറോപ്പിലും മറ്റു രാജ്യങ്ങളിലും ക്രിസ്മസ് ട്രീയുടെ പ്രചാരം ആരംഭിച്ചത്. പ്രത്യേകിച്ച് വൈദ്യുത അലങ്കാരം നിലവിൽ വന്ന കാലം മുതൽ ക്രിസ്മസ് ട്രീ കൂടുതൽ പ്രാധാന്യം നേടി. 16-ാം നൂറ്റാണ്ടിൽ ബ്രിട്ടൻ രാജകുടുംബങ്ങൾ ക്രിസ്തുമസ് നാളിൽ ക്രിസ്മസ് ട്രീയോട് ചേർന്ന് നിൽക്കുന്ന പല വർണ്ണങ്ങളുള്ള ചിത്രങ്ങൾ അക്കാലത്ത് പത്രത്തിൽ അടിച്ചു വന്നത് ശ്രദ്ധേയമാണ്. 1923 ക്രിസ്മസ് ആഘോഷത്തിലാണ് അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഔദ്യോഗിക വസതിയായ വൈറ്റ് ഹൗസിൽ ക്രിസ്മസ് ട്രീ ആദ്യമായി പ്രദർശിപ്പിക്കുവാൻ തുടങ്ങിയത്. സാധാരണ ക്രിസ്മസ് ട്രീയുടെ മുകളിൽ ഒരു മാലാഖയുടെയോ നക്ഷത്രത്തിൻ്റെയോ രൂപം ചേർത്ത് വെക്കാറുണ്ട്. അവ രണ്ടും ഉണ്ണിയേശുവിൻ്റെ സാന്നിധ്യത്തെയും അനുഗ്രഹീത പ്രഭാ സാന്നിധ്യത്തെയും സൂചിപ്പിക്കുന്നു. അമേരിക്കയിൽ ഒരു പാരമ്പര്യമുണ്ട്. ക്രിസ്മസ് നാളിൽ നിർമ്മിക്കുന്ന ട്രീക്ക് ഗിവിംഗ് ട്രീ എന്നാണ് പറയുന്നത്. ഗ്രാമപ്രദേശത്തും പട്ടണപ്രദേശങ്ങളിലും വസിക്കുന്ന പാവപ്പെട്ടവർ തങ്ങൾക്ക് ക്രിസ്മസ് ആഘോഷിക്കുന്നതിനാവശ്യമായ സാധന സാമഗ്രികളുടെ ഒരു ലിസ്റ്റ് ട്രീയിൽ പ്രദർശിപ്പിക്കും. രാത്രികാലങ്ങളിൽ സമ്പന്നരായ മനുഷ്യർ വന്ന് ആ ലിസ്റ്റ് എടുത്ത് അതിൽ പരാമർശിക്കുന്ന സാധനങ്ങൾ സമാഹരിച്ച് ഒരു സമ്മാന പെട്ടിയിലാക്കി ആ അഡ്രസ് ലിസ്റ്റ് അതിലൊട്ടിച്ച് ചേർത്ത് ആ അഡ്രസ്സിൽ മേൽവിലാസക്കാരനായിരിക്കുന്നവൻ്റെ ഭവനത്തിൻ്റെ വാതിക്കൽ ക്രിസ്മസിൻ്റെ പ്രഭാതത്തിൽ അവനറിയാതെ അത് സമ്മാനമായി വെക്കുന്ന പാരമ്പര്യം ആയതുകൊണ്ട് അമേരിക്കൻ ജനത ക്രിസ്മസ് ട്രീക്ക് ഗിവിംഗ് ട്രീ എന്നാണ് വിളിക്കുന്നത്. 1982-ൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞു, ക്രിസ്മസ് ട്രീ ക്രിസ്തുവിൻ്റെ പ്രതീകമാണ്. നിലം വരെ പറ്റിക്കിടക്കുന്ന ക്രിസ്മസ് ട്രീ ക്രിസ്തുവിൻ്റെ വിനയത്തെയും പടർന്നു പന്തലിച്ചുള്ള ആ നിൽപ്പ് മഹത്വത്തിലേക്കുള്ള എത്തിനോട്ടവും ആണ്. ക്രിസ്മസ് ട്രീയിലുള്ള മറ്റ് അലങ്കാരങ്ങൾ വാസ്തവത്തിൽ ക്രിസ്തുനാഥനിൽ അന്തർലീനമായിരിക്കുന്ന നന്മയെ പ്രതിനിധീകരിക്കുന്നു. ക്രിസ്മസ് ട്രീ കാണുന്ന ഓരോ മനുഷ്യനിലും സന്തോഷം നിറയുന്നത് പോലെ നമ്മെ ദർശിക്കുന്നവർക്ക് ഉൾത്തടങ്ങളിൽ സന്തോഷം ജനിക്കുവാൻ ഇടവരണം. ഈ ക്രിസ്മസ് നാളിൽ നമുക്കും മറ്റുള്ളവർക്ക് ഹൃദയപൂർവ്വം ഉപകാരം നൽകി യഥാർത്ഥത്തിൽ ഒരു ക്രിസ്മസ് ട്രീയായി രൂപപ്പെടാം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. മുന്നമേ തന്നെ ഏവർക്കും ക്രിസ്മസ് ആശംസകൾ അർപ്പിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. നന്ദി.